Nilambur M L A P V Anvar കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നയവിശദീകരണ യോഗം സംഘടിപ്പിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി അൻവർ എം എൽ എ ദീർഘസമയം എടുത്തുകൊണ്ട് ജനങ്ങളോട് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. മുൻപ് പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റുകൾ കൂടാതെ പുതിയ കുറച്ച് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. അതാണിപ്പോൾ ചർച്ചാ വിഷയവും അതാണിപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതും. എന്തെന്നാൽ ചേലക്കരയും പാലക്കാടും നമുക്കറിയാം, ഇനി നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്ന ചേലക്കരയും പാലക്കാടുമാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിൽ നല്ല രീതിയിലുള്ള എന്താണ് സീറ്റ് കച്ചവടം നടത്തി എന്നുള്ളതാണ് P V Anvar M L A കഴിഞ്ഞ ദിവസം നയവിശദീകരണ യോഗത്തിൽ പറഞ്ഞത്. എങ്ങനെയെന്നാൽ ചേലക്കര സീറ്റ് സി പി എമ്മിന് വിജയിക്കാനുള്ള രീതിയിൽ ബി ജെ പിയും ആർ എസ് എസ് സംഘടനകളും മറ്റ് തീവ്രവാദ സംഘടനകളും പ്രവർത്തിക്കുക. അതുപോലെ തന്നെ പാലക്കാട്ടോട്ട് വരികയാണെങ്കിൽ സി പി എം പാർട്ടിയും അവരുടെ ഡി വൈ എഫ് ഐ ഘടകകക്ഷികളായിട്ടുള്ള മറ്റ് എല്ലാ പാർട്ടികളും കൂടി ചേർന്നുകൊണ്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു ധാരണയിൽ ഒരു കച്ചവടമാണ് ഇപ്പോൾ നിലവിൽ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് P V Anvar M L A തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്തായാലേ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ രീതി പോകുന്ന ഒരു തലം നമ്മൾ മനസ്സിലാക്കുക. ഒരു കാലത്ത് ഈ സംഘപരിവാറിനെതിരെയും ബി ജെ പിക്കെതിരെയും ശക്തമായിട്ട് ശബ്ദമുയർത്തിയിരുന്ന പാർട്ടി ഇപ്പോൾ കച്ചവടം നടത്തുകയാണ്. അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഏതാനും ചില സീറ്റുകൾ പിടിച്ചു വെക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് അവർ അങ്ങ് തുറന്നു കൊടുക്കുവാണ് സംഘപരിവാറിന് വേണ്ടിയിട്ട്. പി വി അൻവറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പരവതാനി വിരിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. സംഘപരിവാറിന് പരവതാനി വിരിച്ചു കൊടുക്കുകയാണ് സി പി എം പാർട്ടി ഇപ്പോൾ. അതാണ് P V Anvar M L A കഴിഞ്ഞ ദിവസം പറഞ്ഞത്. നമുക്കറിയാം, തൃശ്ശൂർ പൂരം മുടക്കിയതിന്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്കറിയാം. തൃശ്ശൂർ പൂരം കലക്കിയതിൽ ആർക്കൊക്കെ പങ്കുണ്ടെന്നറിയാം. ആരൊക്കെയാണ് അതിന് എന്താണ് മൗനമായിട്ട് ഇരുന്നു കൊടുത്തതെന്നറിയാം. എല്ലാ രീതികളും നമുക്കറിയാം. അതിന്റെ പേരിൽ ഒരു ലോക്സഭാ സീറ്റിലേക്ക് തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി വിജയിച്ചു പോവുകയുണ്ടായി. ബി ജെ പിക്ക് ഒരു ലോക്സഭാ സീറ്റ് ഓപ്പൺ ചെയ്തു കൊടുത്തതിൽ ഇടതുപക്ഷ സർക്കാരിന് പങ്കുണ്ട്. അതുപോലെ വീണ്ടും ഒരു നിയമസഭാ സീറ്റും കൂടി ഓപ്പൺ ചെയ്യാനായിട്ട് സി പി എം എന്ന് പറയുന്ന പാർട്ടിയും ഇടതുപക്ഷ സർക്കാരും കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ P V Anvar M L A തുറന്നു പറയുന്നത്. നമുക്ക് കണ്ടറിയാനൊക്കെ നമ്മളിതിലെ കുറച്ചും കൂടി ഒന്ന് വീക്ഷിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചേലക്കരയും പാലക്കാടും നിർത്തുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. പാലക്കാട് നിർത്താൻ ഉദ്ദേശിക്കുന്നത് ശോഭാ സുരേന്ദ്രനെയും കെ സുരേന്ദ്രനെയുമാണ്. അപ്പോൾ ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബി ജെ പിയുടെ നേതാക്കന്മാരാണെന്ന് നമുക്കറിയാം. അപ്പോൾ പാലക്കാട് ഇവർ രണ്ടിൽ ആരെങ്കിലും ഒരാളെ നിർത്തിയാൽ പി വി അൻവർ പറഞ്ഞതിൽ ഒരു കഴമ്പുണ്ട്. അന്ന് അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാനും പറ്റും. റിസൾട്ട് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ഒരു രൂപം കിട്ടും. എന്തൊക്കെയായാലും ഇതിനു മുമ്പ് കുറച്ച് മാസങ്ങളെടുത്ത് മുമ്പ് പിന്നോട്ട് സഞ്ചരിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നമ്മൾ മനസ്സിലാക്കിയാൽ അറിയാൻ കഴിയും, ചില ബി ജെ പിയുടെ നേതാക്കന്മാർ പറഞ്ഞത് ഇപ്രാവശ്യം ഉറപ്പായിട്ടും ബി ജെ പിക്ക് ഒരു സീറ്റ് ഉണ്ടാകും എന്നുള്ളതാണ്. അത് ഈ പറയുന്നത് മറ്റാരുമായിരുന്നില്ല, ബി ജെ പിയുടെ തന്നെ ചെറുകിട സ്ഥാ എന്താണ് ഒരു നേതാക്കന്മാരാണ് ഈ കാര്യം തുറന്നു പറഞ്ഞിരുന്നത്. അതിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ തൃശ്ശൂരിൽ ഒരു സീറ്റ്, ലോക്സഭാ സീറ്റ് ഓപ്പൺ ചെയ്തത്. അതുപോലെ തന്നെയാണ് ഇവിടെയും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ചേലക്കരയും പാലക്കാട് മാത്രമാണ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുള്ളത്, ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുള്ളത് വയനാടാണ്. അപ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഏകദേശം കച്ചവടം ഉറപ്പിച്ചു. ആ ഉറപ്പിച്ചതിൻ്റെ രീതികൾ ഇങ്ങനെയാണ്. ചേലക്കരയിൽ സി പി എമ്മിന് വേണ്ടിയിട്ട് സംഘപരിവാറും ആർ എസ് എസും പ്രവർത്തിക്കുക. അതുപോലെ പാലക്കാടാണെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷവും ഈ പറയുന്ന ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് വഴിയെ കണ്ടറിയാൻ സാധിക്കും. ഇനി അങ്ങോട്ട് ഉപതെരഞ്ഞെടുപ്പിന്റെ കാലമാണ്. ആ രണ്ട് മണ്ഡലങ്ങൾ പ്രധാനപ്പെട്ട രണ്ട് മണ്ഡലങ്ങളാണ്. ഈ രണ്ട് മണ്ഡലങ്ങളാണ് ഇനിയുള്ള ഇപ്പോഴിരിക്കുന്ന സർക്കാരിന് എത്രത്തോളം ജനങ്ങൾ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങളുടെ മറുപടി എങ്ങനെ പറയുന്നു എന്നുള്ളത് അറിയാൻ കഴിയത്തുള്ളൂ. ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളും നിർണായകമാണ്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അത് നമ്മൾ ഏകദേശമൊക്കെ കോൺഗ്രസിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന തലത്തിലേക്കേ പോകത്തുള്ളൂ. പക്ഷേ ഈ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പുകൾ വളരെ നിർണായകമാണ്. പി വി അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു സത്യാവസ്ഥ ഉണ്ട് എങ്കിൽ ഇതിന്റെ റിസൾട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ വേറൊരു കാര്യം കൂടി ഞാൻ എടുത്തു പറയാം. കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പായിരുന്നു കെ സുരേന്ദ്രൻ ഒരു പ്രസ്താവന പുറത്തുവിട്ടിരുന്നത്. കെ സുരേന്ദ്രൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഞങ്ങളായിരിക്കും ഭരണം രൂപീകരിക്കുന്നത് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിലൊരു സീറ്റ് കൊയ്യും. ആ രീതിയിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഏതെങ്കിലും ഒരു പാർട്ടി തുറന്നു പറഞ്ഞില്ലെങ്കിൽ പോലും സി പി എമ്മിന് തന്നെയായിരിക്കും. സി പി എമ്മുമായിട്ടൊരു കൂട്ടുകൂടിക്കൊണ്ടൊരു ഭരണം, പുതിയ ഭരണം രൂപീകരിക്കുമെന്നുള്ളതാണ് കെ സുരേന്ദ്രൻ പറയാതെ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് പറഞ്ഞത് ഞങ്ങളായിരിക്കും ഭരണം രൂപീകരിക്കുന്നത് എന്ന്. അപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞതിൽ പല അർത്ഥങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്. അത് ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞതെങ്കിലും അദ്ദേഹം പറഞ്ഞതിൽ ചില ഉള്ളിൽ കുറേ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പല പ്രവർത്തികളും നമ്മുടെ കേരളത്തിലെ സംഘപരിവാറും ആർ എസ് എസും ബി ജെ പിയൊക്കെ നടത്തി പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിരുന്നു ആഭ്യന്തര വകുപ്പിൽ ഇരുന്നു കൊണ്ട് ചില പോലീസുകാർ ചെയ്തിരുന്നത്. അതിൻ്റെ ഭാഗമായിരുന്നു തൃശ്ശൂർ പൂരം കലക്കിയിരുന്നത്. ഇപ്പോൾ നിലവിലെ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും തലപ്പത്തിരിക്കുന്നത് ആർ എസ് എസിൻ്റെ നേതാക്കന്മാരാണ് എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ ഒക്കും. ഭരണ സർക്കാരിനെതിരെ തിരിക്കുക എന്നതിലുപരി ഭരണ സർക്കാരിനെ വെച്ചുകൊണ്ട് തന്നെ അവിടേക്ക് കടന്നു കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി. എന്തായാലും അതിൻ്റെ മുന്നൊരുക്കങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. എല്ലാ പങ്കും വഹിക്കുന്നത് ആർ എസ് എസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയും കൂടിയാണ് എന്നുള്ളതാണ് ഇവിടെ ഖേദകരമായിട്ട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.